ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹത്തിന്റെ ഭാഗമായി നിക്കോബാർ ദ്വീപിനെ നാവിക ശക്തി കേന്ദ്രമാക്കാൻ ഇന്ത്യ. ഇതിനു മുന്നോടിയായി നിക്കോബാർ ദ്വീപിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ലക്ഷ്യം ബംഗാൾ ഉൾക്കടലിലെ ചൈനയുടെ സാന്നിധ്യത്തെ എതിർക്കുക എന്നത് തന്നെയാണ്. ഈ ലക്ഷ്യം മുൻനിർത്തി ഏറെ നാളായി മുൻവിരമിച്ച അഡ്മിറൽ ദേവേന്ദ്രകുമാർ ജോഷി ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹങ്ങളുടെ ലഫ്റ്റനന്റ് ഗവർണറായി നിയമിച്ചിരുന്നു. എന്നാൽ ലക്ഷദ്വീപിലേതുപോലെ നിക്കോബാർ ദ്വീപിലെ ഈ പദ്ധതിയെ എതിർക്കാൻ മുന്നോട്ട് വന്നിരിക്കുകയാണ് കോൺഗ്രസ്. പരിസ്ഥിതി പ്രശ്നം ഉന്നയിച്ചാണ് കോൺഗ്രസ് ഈ പദ്ധതിയെ എതിർക്കുന്നത്. ഈ പദ്ധതിക്ക് 9 ലക്ഷം മരങ്ങൾ മുറിക്കുമെന്നതാണ് കോൺഗ്രസിന്റെ പ്രശ്നം. ഏകദേശം 75,206 കോടി രൂപ ചെലവിൽ നിക്കോബാർ ദ്വീപിനെ വികസിപ്പിക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അടിസ്ഥാന സൗകര്യ വികസനം ആദ്യം കൊണ്ടുവരും. ഇതിന്റെ ഭാഗമായി കപ്പലുകൾക്ക് വന്നു പോകാവുന്ന ഒരു ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ, ആവശ്യത്തിന് ഊർജ്ജം കിട്ടാൻ ഗ്യാസ് സൗരോർജ്ജ പ്ലാന്റ് എന്നിവയും പണിയും. ഒരു ഗ്രീൻഫീൽഡ് വിമാനത്താവളം എന്നിവയും ഇവിടെ നിർമ്മിക്കും. ചൈനയെ വെല്ലുവിളിക്കാൻ കപ്പൽപാതകൾ സംരക്ഷിക്കുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമായിരിക്കുന്നു. എന്നാൽ ചൈന കപ്പൽപാതകൾ കടന്നുപോകുന്ന സമുദ്രങ്ങളിൽ അവരുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കാനുള്ള ഒരു അവസരവും പാഴാക്കുന്നില്ല. എന്നാൽ ഇന്ത്യയും ചൈനയെ അടിക്കാൻ അതേ മാർഗം ഉപയോഗിക്കുകയാണ്. മൂന്ന് ഭാഗം സമുദ്രത്താൽ ചുറ്റപ്പെട്ട രാജ്യമാണ് ഇന്ത്യ. കിഴക്ക് ബംഗാൾ ഉൾക്കടൽ, പടിഞ്ഞാറ് അറബിക്കടൽ, തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം എന്നിവയാണ് ഇന്ത്യയെ ചുറ്റിക്കിടക്കുന്ന സമുദ്രങ്ങൾ. ഈ സമുദ്രങ്ങളിലെല്ലാം തങ്ങളുടേതായ കരുത്ത് ശക്തിപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. ഇപ്പോൾ നിക്കോബാർ ദ്വീപിൽ ജനസംഖ്യ തീരെ കുറവാണ്. നിക്കോബാർ ദ്വീപിൽ ഇവിടെ 6.5 ലക്ഷം പേർക്ക് താമസിക്കാനുള്ള സംവിധാനവും ഉണ്ടാകും. പ്രധാന ഷിപ്പിംഗ് ഗതാഗത റൂട്ടുകളെ ബന്ധിപ്പിക്കുന്ന തന്ത്രപ്രധാന സ്ഥലമാണ് നിക്കോബാർ ദ്വീപ്. സിംഗപ്പൂർ, മലേഷ്യ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ തുറമുഖങ്ങളുമായി അടുത്തുകിടക്കുന്ന നിക്കോബാർ ധാരാളം തൊഴിൽ വരുമാന സാധ്യതകളും നിക്കോബാർ തുറന്നുകൊടുക്കുന്നു. ചരക്ക് കപ്പലുകൾ കടന്നുപോകുന്ന മലാക്ക, സുൻഡ, ലോംബാക് എന്നീ 3 കടലിടുക്കുകൾ നിക്കോബാറിനടുത്തായിട്ടുണ്ട്. ചൈനയുടെ ഈ കപ്പലുകൾ ഈ കടലിടുക്കിലൂടെ കടന്നുപോകുന്നു. നിക്കോബാറിനെ ഇന്ത്യ ശക്തികേന്ദ്രമാക്കുന്നത് ചൈനയെ ദുർബലപ്പെടുത്തും. നിക്കോബാറിനെ ഉപയോഗിച്ച് ചൈനയ്ക്ക് ഭീഷണി ഉയർത്താൻ ഇന്ത്യക്ക് സാധിക്കും. ഇന്ത്യക്ക് ചൈനയുടെ ചരക്ക് കപ്പലുകളെ നീക്കം നിരീക്ഷിക്കാൻ നിക്കോബാർ വഴി സാധിക്കും. ഇത് ചൈനയും നേരത്തെ മനസ്സിലാക്കിയിട്ടുമുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ചൈന ശ്രീലങ്കയിലെ ഹമ്പൻടോട്ട തുറമുഖം സ്വന്തമാക്കിയത്. മ്യാൻമറിലെ കോക്കോ ദ്വീപിൽ മറ്റൊരു തുറമുഖത്തിലും ചൈനയ്ക്ക് കണ്ണുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിൽ നിന്നും 55 കിലോമീറ്റർ മാത്രമകലെയാണ് കോക്കോ ദ്വീപ്. മ്യാൻമറിലെ കോക്കോ ദ്വീപിൽ ഒരു സൈനിക കേന്ദ്രം സ്ഥാപിക്കാനാണ് ചൈന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ മുഖ്യ ഭൂപ്രദേശത്ത് നിന്ന് ഏകദേശം 1200 കിലോമീറ്റർ അകലെ ബംഗാൾ ഉൾക്കടൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് സമൂഹമാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്നറിയപ്പെടുന്നത്. കേന്ദ്രഭരണ പ്രദേശമാണിത്. ഇന്ത്യയുടെ പ്രധാന കരയേക്കാൾ മ്യാൻമറിനോടാണ് ഈ ദ്വീപുകൾക്ക് കൂടുതൽ സ്വാമീപ്യമുള്ളത്. വെറും 8249 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഈ ദ്വീപ് സമൂഹം ഇന്ത്യാ ചരിത്രത്തിലും രാജ്യരക്ഷാ ഭൂപടത്തിലും ഒരുപോലെ പ്രാധാന്യം അർഹിക്കുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ചരിത്രം മായാതെ കിടക്കുന്ന ഇവിടം ചരിത്രാന്വേഷികൾക്കും ശിലായുഗവാസികൾക്കും ഇന്നും വസിക്കുന്നതുകൊണ്ട് നരവംശാസ്ത്രജ്ഞർക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാകുന്നു. വിനോദസഞ്ചാരികൾക്കും ഏറെ പ്രിയപ്പെട്ടതാണ് ഈ സ്ഥലം. ആദിവാസികളൊഴിച്ച് ഇവിടെ താമസിക്കുന്നവരെല്ലാം തന്നെ ഇന്ത്യയിലെ വിവിധ ദേശങ്ങളിൽ നിന്നും കുടിയേറിയവരാണ്. ഇന്ത്യയുടെ ഒരു ചെറിയ പതിപ്പാണ് ദ്വീപുകൾ. News desk, Keralakaumudi.